ഇടത് പാർട്ടികൾ നോട്ടയ്ക്ക് പിന്നിൽ. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സിപിഎം നോട്ടയേക്കാൾ ബഹുദൂരം പിന്നിൽ. നോട്ടയ്ക്ക് ലഭിച്ചത് 0.57% വോട്ടുകൾ, സിപിഎമ്മിന് 0.01%. നോട്ടയോട് തോറ്റോ ഇടതുപക്ഷമെന്നാണ് പുതിയ ചോദ്യം. സിപിഐ, സിപിഎം സ്ഥാനാർത്ഥികളെക്കാൾ ഭേദം നോട്ടയെന്നാണോ ഡൽഹി ജനത വിധിയെഴുതിയത്? വോട്ട് വിഹിത കണക്കുകൾ സിപിഎമ്മിന് ഞെട്ടലായി മാറിയിരിക്കുകയാണ്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 6 സീറ്റിൽ മത്സരിച്ച ഇടത് പാർട്ടികൾ എല്ലാ മണ്ഡലങ്ങളിലും നോട്ടയേക്കാൾ കുറച്ച് വോട്ട് മാത്രമേ നേടിയുള്ളൂ. സിപിഎം കരാവൽ നഗറിലും ബദൽപൂരിലും സിപിഐ വികാസ്പുരിയിലും പാലത്തിലും മത്സരിച്ചു. സിപിഐ എംഎൽ നരേല, കോൺലി സീറ്റുകളിലും ജനവിധി തേടിയിരുന്നു. 6 സീറ്റുകളിൽ ഇടത് പാർട്ടികൾ ഒരുമിച്ച് 2188 വോട്ടുകൾ നേടിയപ്പോൾ നോട്ടയ്ക്ക് 5627 വോട്ടുകൾ ലഭിച്ചു. ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന് വീമ്പിളക്കിയ സിപിഎമ്മിന് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച വോട്ടുകളുടെ കണക്കിപ്പോൾ സഖാക്കളെ പോലും ഞെട്ടിച്ചിരിക്കുകയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയോടും ആഭിമുഖ്യമില്ലാത്തവർക്കുള്ള വോട്ടിംഗ് ഓപ്ഷനായ നോട്ടയേക്കാൾ ബഹുദൂരം പിന്നിലാണ് സിപിഎം എന്നർത്ഥം. എങ്കിലും ഇനിയും കനലൊരു തരിമതി എന്ന വീരവാദവുമായി പാർട്ടി നേതാക്കൾ ഡൽഹിയെ പ്രതിനിധീകരിച്ച് ചർച്ചയ്ക്ക് വരുമോ എന്നാണ് മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ വിമർശനം, ചോദ്യം. ബഹുജൻ സമാജ് പാർട്ടിക്ക് 0.55% വോട്ടുകൾ ലഭിച്ചു. നിതീഷ് കുമാറിന്റെ പാർട്ടിയും 0.01% വോട്ട് നേടി. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരം ബിജെപിയും ആം ആദ്മി പാർട്ടിയും തമ്മിലായിരുന്നു. എന്നാൽ കോൺഗ്രസ്, BSP, Communist Party of India Marxist എന്നിവയുൾപ്പെടെ മറ്റു ചില പാർട്ടികളും മത്സര രംഗത്തുണ്ടായിരുന്നു. ബിജെപിക്ക് 47.23 ശതമാനവും ആപ്പിന് 42.93 ശതമാനവും വോട്ട് ലഭിച്ചപ്പോൾ കോൺഗ്രസിന് ലഭിച്ചത് 6.59% വോട്ടാണ്. 3 തവണയായി 0 സീറ്റ് നേടി കോൺഗ്രസ് ഹാട്രിക് തോൽവിയിലാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൂജ്യത്തിൽ ഹാട്രിക് നേടി കോൺഗ്രസ് ചരിത്രം എഴുതിയപ്പോൾ നോട്ടയോട് തോറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി റെക്കോർഡ് തീർത്തിരിക്കുകയാണ്. 70 മണ്ഡലങ്ങളിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷവും കടന്ന അധികാരം ലഭിച്ച ബിജെപി നേടിയത് 46 ശതമാനത്തോളം വോട്ടായിരുന്നു. അധികാരം നഷ്ടപ്പെട്ട ആം ആദ്മി ആകട്ടെ 43.7% വോട്ടും പെട്ടിയിലാക്കി. ഒരു പാർട്ടിയിലും താല്പര്യമില്ലെന്ന് കാണിച്ച നോട്ടയിൽ കുത്തിയത് 0.56% വോട്ടർമാരാണ്. നോട്ടയ്ക്കൊപ്പം ഓടാൻ ശ്രമിച്ച് ഡൽഹിയിലും ഓടിത്തളർന്നിരിക്കുകയാണ് ഇടതുപക്ഷം. സിപിഐയും സിപിഎമ്മും 0.01% വോട്ട് വീതമാണ് നേടിയത്. അതിലും കൂടുതൽ വോട്ടുകൾ നോട്ട പെട്ടിയിലാക്കിയെന്നാണ് ചുരുക്കം. ദേശീയ പാർട്ടിയായ സിപിഎം ഇതര പാർട്ടികളോട് മാത്രമല്ല, നോട്ടയോടും തോറ്റു. കഴിഞ്ഞ 5-ാം തീയതിയായിരുന്നു ഡൽഹിയിൽ വോട്ടെടുപ്പ് നടന്നത്. 60.54 ആയിരുന്നു പോളിംഗ് ശതമാനം. വോട്ടർ പട്ടികയിൽ 1.5 കോടി ആളുകൾ ഉണ്ടെങ്കിലും 94.5 ലക്ഷത്തോളം പേരായിരുന്നു സമ്മതിദാന അവകാശം വിനിയോഗിച്ചത്. ഈ 70 സീറ്റുകളിൽ 48ഇടത്തും വിജയം ബിജെപിക്കൊപ്പമായിരുന്നു. 22 മണ്ഡലങ്ങളാണ് ഭരണകക്ഷിയായ ആം ആദ്മി പാർട്ടിയെ പിന്തുണച്ചത്. കോൺഗ്രസിന് ഇത്തവണയും സീറ്റില്ല. വോട്ട് ശതമാനം നേരിയ തോതിൽ വർദ്ധിപ്പിച്ചെങ്കിലും അക്കൗണ്ട് തുറക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല. ഏതായാലും എം വി ഗോവിന്ദന് ചിരി കുറഞ്ഞെന്ന വിമർശനം. ചിരിക്കാൻ തുടങ്ങിയത് പാർട്ടി സെക്രട്ടറിയായ ശേഷമെന്നാണ് എം വി ഗോവിന്ദൻ പറയുന്നത്.
പാർട്ടിയുടെ സെക്രട്ടറിയായ ശേഷമാണ് താൻ ചിരിക്കാൻ തുടങ്ങിയതെന്ന് എം വി ഗോവിന്ദൻ. സംസ്ഥാന സെക്രട്ടറിയുടെ ചിരി കുറഞ്ഞതായി കാസർഗോഡ് ജില്ലാ സമ്മേളനത്തിൽ വിമർശനമുയർന്നതിനെക്കുറിച്ച് പ്രതികരിക്കുകയായിരുന്നു ഗോവിന്ദൻ. എല്ലാം പോസിറ്റീവായി കാണുന്നതിന്റെ ഭാഗമായാണ് ചിരി. മാധ്യമങ്ങൾ നെഗറ്റീവായി കാര്യങ്ങൾ ചോദിക്കുന്നു. അതിനെയൊക്കെ അതിജീവിക്കണമെങ്കിൽ എല്ലാം പോസിറ്റീവായി എടുക്കണമെന്നും ഗോവിന്ദൻ പറഞ്ഞു. പിബി അംഗം എ വിജയരാഘവനൊപ്പം സ്കൂട്ടർ തട്ടിപ്പ് കേസിലെ പ്രതി ഫോട്ടോ എടുത്തത് തെറ്റായി കാണാനാവില്ല. കോൺഗ്രസും ബിജെപിയുമാണ് തട്ടിപ്പിന് കൂട്ടുനിന്നവർ. ഏതെങ്കിലും സിപിഎമ്മുകാർക്ക് തട്ടിപ്പുമായി ബന്ധമുണ്ടെങ്കിൽ പാർട്ടി അച്ചടക്ക നടപടിയെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ക്ഷേമ പെൻഷൻ കൂട്ടിയില്ല, പക്ഷെ മന്ത്രിസഭയ്ക്ക് 16 കോടി. നിയമനങ്ങളില്ല, പക്ഷെ പിഎസ്സിക്ക് 237 കോടി. സംസ്ഥാന സർക്കാരിന്റെ പോക്ക് എങ്ങോട്ടെന്നാണ് പുതിയ ചോദ്യം. കിഫ്ബിയിൽ തീരുമാനമെടുത്തിട്ടില്ല, ഇടത് കൺവീനറെ തള്ളി സിപിഎം സംസ്ഥാന സെക്രട്ടറി. സിപിഎമ്മിനുള്ളിൽ കൂട്ടയടി, എൽഡിഎഫിനുള്ളിൽ കൂട്ടപ്പൊരിച്ചിൽ. ഇങ്ങനെ പോയാൽ പാർട്ടിയുടെ അവസ്ഥ എന്ത്, എൽഡിഎഫിന്റെ അവസ്ഥ എന്ത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. കിഫ്ബി ടോൾ ഇടതുമുന്നണി തീരുമാനമെടുത്തെന്ന കൺവീനർ ടി പി രാമകൃഷ്ണന്റെ നിലപാടിനെ തള്ളി സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ഇക്കാര്യം ചർച്ചയും തീരുമാനവും ഉണ്ടായിട്ടില്ലെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. മദ്യനിർമ്മാണശാലയുടെ കാര്യത്തിൽ പിന്നോട്ട് പോകേണ്ട കാര്യമില്ലെന്നും എന്നാൽ പിടിവാശിയില്ലെന്നും എം വി ഗോവിന്ദൻ നിലപാട് വ്യക്തമാക്കി. സിപിഎമ്മും എൽഡിഎഫും നേരിടുന്ന രണ്ട് പ്രതിസന്ധികളാണ് പാലക്കാട് മദ്യപ്ലാന്റും കിഫ്ബി റോഡുകളിലെ ടോൾ പിരിവും. ടോൾ എൽഡിഎഫ് ചർച്ച ചെയ്ത് തീരുമാനമെടുത്തുവെന്നും ഇനി മന്ത്രിസഭ മാത്രം തീരുമാനമെടുത്താൽ മതിയെന്നുമുള്ള മുന്നണി കൺവീനറുടെ പ്രസ്താവന ഉടൻ ടോൾ എന്ന ആശയക്കുഴപ്പമുണ്ടാക്കി. മുന്നണിയിൽ ചർച്ച ചെയ്യാത്ത കാര്യം തീരുമാനമായെന്ന് പറഞ്ഞത് ഘടകകക്ഷികളിൽ അതൃപ്തിക്ക് കാരണമായി. ഇതോടെയാണ് ടി പി രാമകൃഷ്ണനെ തള്ളി എം വി ഗോവിന്ദൻ രംഗത്ത് വന്നത്. മദ്യവും ലോട്ടറിയും ഇല്ലെങ്കിൽ കേരളം എന്ത് ചെയ്യുമെന്ന നിരന്തരം കേൾക്കുന്ന ചോദ്യമാണ്. ഇപ്പോൾ അതാ കഴിഞ്ഞ വർഷം 12,530 കോടി വരുമാനം. ലോട്ടറി കേരളത്തിന്റെ പൊന്മുട്ടയിടുന്ന താറാവ്. സർക്കാരിന് എന്താണ് മുന്നിലുള്ള മാർഗം? ഇത് മാത്രമാണോ എന്നാണ് സാമ്പത്തിക വിദഗ്ധർ ചോദിക്കുന്നത്. ഇതിനിടെ എഡിഎം നവീൻ ബാബുവിനെതിരെ പരാതികളൊന്നും ലഭിച്ചിട്ടില്ലെന്ന റവന്യൂ വകുപ്പിന്റെ വിവരാവകാശ രേഖ പുറത്ത്. കണ്ണൂർ എഡിഎം ആയിരുന്ന നവീൻ ബാബുവിനെതിരെ പരാതികളൊന്നും ഉണ്ടായിരുന്നില്ലെന്ന റവന്യൂ വകുപ്പിന്റെ വിവരാവകാശ രേഖ. നവീൻ ബാബു തസ്തികയിൽ ജോലി ചെയ്തിരുന്ന ഘട്ടത്തിൽ പരാതികളൊന്നും തന്നെ ലഭ്യമായിട്ടില്ലെന്ന് വ്യക്തമാക്കുന്ന വിവരാവകാശ രേഖയാണ് പുറത്തുവന്നത്. നവീൻ ബാബുവിനെതിരെ സർക്കാരിന് പരാതികൾ ലഭിച്ചതായി റവന്യൂ സെക്രട്ടറിയുടെ ഓഫീസ് ഫയലിൽ രേഖപ്പെടുത്തി കാണുന്നുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടിയായാണ് പരാതികൾ ലഭ്യമായിട്ടില്ലെന്ന് വിവരാവകാശ നിയമപ്രകാരം മറുപടി നൽകിയത്. പൊതുപ്രവർത്തകനും ഹൈക്കോടതി അഭിഭാഷകനുമായ അഡ്വക്കേറ്റ് കുളത്തൂർ ജയ്സിംഗ് ആണ് വിവരാവകാശ അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്. നവീൻ ബാബു കൈക്കൂലി വാങ്ങിയതിന് തെളിവില്ലെന്ന റവന്യൂ വകുപ്പിന്റെ അന്വേഷണ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് നേരത്തെ കൈമാറിയിരുന്നു. Land revenue joint commissioner A ഗീതയുടെ റിപ്പോർട്ടാണ് മന്ത്രി കെ രാജൻ മുഖ്യമന്ത്രിക്ക് കൈമാറിയത്. എഡിഎം കൈക്കൂലി വാങ്ങിയെന്ന ആക്ഷേപത്തിന് ഒരു തെളിവുമില്ല എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. വീണ്ടും പ്രകടനവുമായി തെരുവിലിറങ്ങി വിമതർ. വടകരയിൽ തലവേദന ഒഴിയാതെ സിപിഎം. മണിയൂർ പഞ്ചായത്തിലെ നടുവയലിലാണ് വിമതരുടെ പ്രതിഷേധം. വടകരയിൽ വീണ്ടും സിപിഎമ്മിന്റെ വിമതരുടെ പ്രകടനം തുടരുകയാണ്. പി കെ ദിവാകരനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയതിൽ പ്രതിഷേധിച്ച് മണിയൂർ പഞ്ചായത്തിലെ നടുവയലിലാണ് പ്രതിഷേധം. പ്രകടനത്തിൽ 20ഓളം പേർ പങ്കെടുത്തു. പാർട്ടി നേതൃത്വം പ്രശ്നപരിഹാരത്തിന് ശ്രമങ്ങൾ നടത്തവെയാണ് വീണ്ടും വിമതരുടെ പ്രതിഷേധമുണ്ടായത്.
കോൺഗ്രസ് സംപൂജ്യരായി. കെജ്രിവാളിന് വേണ്ടി പ്രതിഷേധിച്ച യുഡിഎഫിനും എൽഡിഎഫിനും മുഖത്തേറ്റ പ്രഹരമെന്ന് ബിജെപി. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ബിജെപിയുടെ വൻ വിജയം നരേന്ദ്രമോദി സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമാണെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ഇതോടെ രാജ്യത്ത് ഇന്ത്യ മുന്നണി തകർന്ന തരിപ്പണമായി. 15 വർഷം ദില്ലി ഭരിച്ച കോൺഗ്രസ് വട്ടപൂജ്യമായി. വെറും പ്രാദേശിക പാർട്ടി മാത്രമായി മാറിയ കോൺഗ്രസിന് പ്രതിപക്ഷത്തെ നയിക്കാനുള്ള ധാർമ്മികമായ അവകാശം പോലും നഷ്ടപ്പെട്ടെന്നും സുരേന്ദ്രൻ പറഞ്ഞു.